ഹലോ ഗൈസ്, We3 കനാലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമ്മൾ കണ്ട പോലെ തന്നെ ഇന്ന് രണ്ട് ഫ്രീ അഡോപ്ഷൻ കണ്ടൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഗൈസ്, ആദ്യമായിട്ട് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് ഒരു 6 വയസ്സുള്ള Spitz ആണ് ഫ്രീ അഡോപ്ഷനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓണർ വീട് മാറി പോകുന്നതാണ് പറയുന്ന കാരണം. അപ്പോൾ താല്പര്യമുള്ളവർ ഓണർ Contact ചെയ്യുക, ഈ സ്പിറ്റ്സിനെ അഡോപ്റ്റ് ചെയ്യുക. സോ ഗൈസ്, രണ്ടാമതായിട്ട് നമുക്കൊരു ഫീമെയിൽ ലാബ് ഡോഗ് ഫ്രീ അഡോപ്ഷനായിട്ട് വന്നിട്ടുണ്ട്. ഈ ലാബിന് ഏകദേശം 3 വയസ്സ് പ്രായം പറയുന്നുണ്ട്. അതുപോലെ തന്നെ താല്പര്യമുള്ളവർ Contact ചെയ്യുക. ഈ ഡോഗിൻ്റെ പ്ലേസ് വരുന്നത് മാനന്തവാടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണർ Contact ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക ഓണർക്ക്. സോ ഗൈസ്, നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഏതെങ്കിലും സെയിൽസ് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഫ്രീ അഡോപ്ഷൻ ഉണ്ടെങ്കിൽ We3 കനാലിനെ instagram ഇൽ Contact ചെയ്യുക. നമുക്കൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും.